നമ്മുടെ കർമ്മങ്ങളാണ് നമുക്ക് കർമ്മഫലം തരുന്നത്. ഈശ്വരൻ അവിടെ ഒരു റോളും ഇല്ല. ബാധകത്വം എന്ന് പറയുന്നത് തന്നെ നമ്മുടെ ടൈം മോശമാകുമ്പോഴാണ്.
ഉം.
അവിടെ പോയിട്ട് ആ രാത്രി തന്നെ പറയുമോ ഞാനിഞ്ഞ് തിരിച്ചു വരുവാണ്, ആ അമ്മ വിഷമിക്കാതിരിക്കുമോ? അവർക്ക് നിയോഗം ഉണ്ടെങ്കിൽ എന്നുള്ളത് അടിവരയിട്ട് പറയണം.
ശനിമാറ്റം റേക്കിയിലൂടെ എങ്ങനെ നമുക്ക് സാധ്യമാക്കാൻ പറ്റും?
തീർച്ചയായിട്ടും ശനി മാറ്റം എന്ന് പറയുന്നത് പലരും ഭയപ്പെടുന്നൊരു കാര്യമാണ്.
ഉം.
കാരണം നമുക്ക് ഇനി ഉള്ള കുറേ നാളുകൾ, അല്ലെ ഏഴര കൊല്ലം, അല്ലെ കണ്ടകശനി നമ്മളെ ബാധിച്ചാൽ നമ്മൾ എന്ത് ചെയ്യും എന്നുള്ള ഭയപ്പാടാണ് ആളുകൾക്ക് പൊതുവെ ഉണ്ടാകുന്നത്.
ഉം. അതെ.
പക്ഷേ ഈ ദോഷങ്ങളെന്ന് പറയുന്നത് ശനിഗ്രഹം നമുക്ക് നൽകുന്നതല്ല, നമ്മുടെ തന്നെ കർമ്മങ്ങളിൽ നിന്നുള്ള ദോഷങ്ങളാണ് നമ്മളെ ബാധിക്കുക.
ഉം. ഉം.
നമ്മൾ പാസ്റ്റ് ലൈഫിൽ നമ്മൾ എന്തൊക്കെ ചെയ്തിട്ടുണ്ട്, ഈ ജന്മത്തിൽ എന്തൊക്കെ ചെയ്തിട്ടുണ്ട്, അതിൻ്റെ എല്ലാം നമ്മൾ അനുഭവിക്കുന്നത് ഇതുപോലുള്ള ആ ഒരു ഷിഫ്റ്റ് വരുമ്പോഴാണ് ഗ്രഹങ്ങളുടെ.
ഉം. ഉം.
അപ്പോൾ ഈ പ്ലാനറ്ററി ഷിഫ്റ്റ് വരുമ്പോൾ ആ ശനിദേവൻ്റെ ഊഴം എത്തുമ്പോൾ, ശനിദേവൻ എന്ന് പറയുന്ന ജസ്റ്റിസിൻ്റെ ദേവനാണ്.
ഉം.
അപ്പോൾ അദ്ദേഹം അവിടെ നീതി നടപ്പിലാക്കിയേ പറ്റൂ.
ഉം.
നമ്മുടെ കർമ്മങ്ങളാണ് നമുക്ക് കർമ്മഫലം തരുന്നത്. ഈശ്വരൻ അവിടെ ഒരു റോളും ഇല്ല. നമ്മൾ ഈശ്വരനെ കുറ്റം പറഞ്ഞ് എത്രയോ ദൈവത്തിനെ വിളിച്ചു, പക്ഷേ നമുക്കൊന്നും നേടാൻ പറ്റുന്നില്ല എന്ന് പറയുന്നവർ ആലോചിക്കേണ്ട നമ്മുടെ കർമ്മങ്ങളാണ് നമുക്ക് ഫലങ്ങളുണ്ടാക്കുന്നത്.
അതെ.
പക്ഷേ ഇത് റേക്കിയിലൂടെ നമുക്ക് മാറ്റാൻ പറ്റും.
എങ്ങനെയാണ്?
അത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, ഞാനൊരു ഇൻഡ്യൂഷനിലൂടെയാണ് ഹീൽ ചെയ്യുന്നത്.
ഉം.
ഹീൽ ചെയ്യുമ്പം അവരുടെ ദോഷങ്ങളെ, അവരുടെ പ്രശ്നങ്ങളെ, അവരുടെ പാസ്റ്റ് ലൈഫ് കർമാസിനെ ഒക്കെ മാറ്റുന്ന രീതിയിലാണ് എനർജി സെൻഡ് ചെയ്യുന്നത്.
ഉം.
അപ്പോൾ പോസിറ്റീവ് എനർജി ഇപ്പോൾ തന്നെ രണ്ട് കുപ്പിയിൽ, ഒരു കുപ്പിയിൽ റോസ് വാട്ടർ, അതൊരു പാപത്തിൻ്റെ നിറം എന്ന് നമുക്ക് നമ്മൾ ഇമാജിൻ ചെയ്താൽ അതിൽ ഈ നല്ല വൈറ്റ്, നല്ല പ്യുവറായിട്ടുള്ള വാട്ടർ ഒഴിക്കുമ്പോൾ കൂടെ കുറേ നേരം ഒഴിച്ചുകൊണ്ടിരുന്ന ആ റോസ് വാട്ടർ അലിഞ്ഞലിഞ്ഞില്ലാതായിട്ട് ആ വൈറ്റ് വാട്ടർ മാത്രമായി പരിശുദ്ധമാകുമല്ലോ എന്ന് പറയുന്ന പോലെ ഈ എനർജി സെൻഡ് ചെയ്തുകൊണ്ടേ ഇരുന്നാൽ നമ്മുടെ ബ്ലോക്കുകൾ ക്രമേണ അലിഞ്ഞലിഞ്ഞലിഞ്ഞ് ഇല്ലാതായിട്ട് അവരുടെ ഈ കർമ്മദോഷങ്ങൾ തീർച്ചയായിട്ടും മാറും.
ഉം. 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 ഉം.
അപ്പോൾ അവർ ഏത് ദുർഘടമായിട്ടുള്ള അവസ്ഥയിലൂടെ കടന്നു പോയാലും അവർക്ക് നിയോഗം ഉണ്ടെങ്കിൽ എന്നുള്ളത് അടിവരയിട്ട് പറയണം.
ഉം.
കാരണം കോടാനുകോടി ജനങ്ങൾ ഉണ്ട്, എല്ലാവർക്കും റേക്ക് ചെയ്യാൻ തോന്നുന്നുണ്ടോ?
ഉം.
അല്ലെങ്കിൽ എല്ലാവർക്കും ഹീൽ ചെയ്യിപ്പിക്കാൻ തോന്നുന്നുണ്ടോ?
അതില്ല.
ഇത് ഇപ്പം ഈ വീഡിയോ തന്നെ കാണുന്നവർ കുറച്ച് പേരായിരിക്കും.
ഉം.
അപ്പോൾ അവരിൽ തന്നെ ഇത് വിശ്വസിക്കുന്നവർക്കല്ല ഇത് ചെയ്യാൻ തോന്നും, ഇത് ചിലപ്പോൾ ഇത് വെറുതെ ആയിരിക്കും, ഏ അങ്ങനെയൊക്കെയുള്ള തോന്നലുകൾ ആളുകളുടെ മനസ്സിൽ വരുന്നത്.
അതെ. ഉം.
അപ്പം നമ്മൾ അതിൽ വിശ്വസിച്ച് അതിൽ വരുന്നവർക്ക് നിയോഗമുള്ളവരായിരിക്കും.
ഉം.
ഈവൻ ഭക്തി പോലും ഒരു നിയോഗത്തിലുള്ള ആളുകൾക്ക് ആ ഭക്തി ഉണ്ടാവത്തുള്ളൂ. അല്ലെങ്കിൽ അവർ തീർച്ചയായിട്ടും അവർക്ക് യുക്തിവാദി ആയിരിക്കും.
പിന്നെ ഒരു യുക്തിവാദി അവിടെ ഭക്തിവാദി ആവണമെങ്കിൽ, അല്ലെങ്കിൽ ഭക്തിയിൽ അടിയുറച്ച് വിശ്വസിച്ച് ദൈവം ഉണ്ട് എന്ന് വിശ്വസിക്കണമെങ്കിൽ അവർക്ക് നിയോഗം വേണം.
ഉം. ഉം.
അതിനുള്ള അനുഭവങ്ങൾ അവർക്ക് വന്നെങ്കിലല്ലേ അവർക്ക് മാറാൻ പറ്റൂ.
അതെ.
അങ്ങനെയുള്ളൊരു കാര്യമാണ് ഇതിനകത്തുള്ളത്. അപ്പം നമുക്ക് ശനിദോഷം യഥാർത്ഥത്തിൽ ഏത് ദോഷങ്ങളും നമുക്കത് മാറ്റാൻ പറ്റും.
ഉം.
പിന്നെ നമ്മുടെ ശരീരത്തിൽ തന്നെ ഇതിൻ്റെയൊക്കെ കാര്യങ്ങൾ തന്നിട്ടുണ്ട്, ഈ എനർജി സ്വീകരിക്കാനും.
ഉം.
പിന്നെ നമ്മൾക്ക് മുദ്രയിലൂടെ ശനി മാറ്റം നമുക്കുണ്ടാക്കാം, മുദ്ര മുദ്രാ തെറാപ്പിയിൽ.
സ്വന്തമായിട്ട്.
അതെ, തീർച്ചയായിട്ടും. അപ്പോൾ അതൊക്കെ ഒരു പരിധി വരെ. പക്ഷേ ഹീലിംഗ് പോലെ അത്രയും പവർഫുൾ അല്ല, അത് പലവണ തവണ നമ്മൾ ചെയ്യേണ്ടി വരും.
ഉം. ഉം.
അങ്ങനെയാണ്. അപ്പം അത് സ്വയം നമുക്ക് ചെയ്യാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. മറ്റേതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പവർഫുൾ ആയിട്ടുള്ള ഒരു ഹീലിംഗ് തന്നെ വേണം.
ഉം.
കാരണം നമ്മൾ ജസ്റ്റ് റേക്കി മാത്രം കൊണ്ട് മാറ്റാൻ പറ്റുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല.
ഉം.
കാരണം ഞാനിതിൻ്റെ എല്ലാ കോമ്പിനേഷനിലാണ് ഹീൽ ചെയ്യുന്നത്.
ഉം.
പലതും കൂടെ എടുത്തിട്ട് പല ഹീലിങ്ങുകളും ഞാൻ പഠിച്ചതും പിന്നെ എൻ്റെ ഇൻറ്റ്യൂഷനിൽ ഈശ്വരീയമായിട്ട് എനിക്ക് എന്നിലേക്ക് തോന്നിപ്പിക്കുന്ന ചില കാര്യങ്ങളുണ്ടല്ലോ, ഇന്ന രീതിയിൽ ചെയ്താൽ അങ്ങനെയും കൂടാണ് ആ മാറ്റം ഉണ്ടാകുന്നത് അവർക്ക്.
അങ്ങനെ ആരെങ്കിലും ഈ ശനി സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ മൂലം മാമിനെ സമീപിച്ചിട്ട് ഹീൽ ചെയ്തിട്ടുള്ളത്?
ശനി സംബന്ധ ദോഷങ്ങളുണ്ട്, എനിക്ക് ആ ദോഷമുണ്ട്, എനിക്ക് ബാധാദോഷമുണ്ട്, അല്ലെങ്കിൽ സർപ്പദോഷമുണ്ട്, നാഗദോഷമുണ്ട്.
ഉം. ഉം.
ഈ ദോഷങ്ങളെല്ലാം എപ്പോഴാണ് നമ്മൾ അഫക്റ്റ് ചെയ്യുന്നത്? നമുക്ക് ഈ പ്ലാനറ്ററി ഷിഫ്റ്റ് വരുമ്പോഴാണ്.
ഉം.
ആ ടൈമിൽ നമ്മൾക്ക് അനുകൂലമല്ലാത്തൊരവസ്ഥ വരും.
ഉം.
ആ ടൈമിലാണ് നമുക്കിതെല്ലാം ബാധിക്കുന്നത്.
ഉം.
ബാധകത്വം എന്ന് പറയുന്നത് തന്നെ നമ്മുടെ ടൈം മോശമാകുമ്പോഴാണ്.
ഉം.
അപ്പോൾ ആ സമയത്ത് നമ്മൾ പോസിറ്റീവ് എനർജി നിറച്ചു കൊടുത്താലോ അത് സ്വാഭാവികമായിട്ട് ഇല്ലാതാവും. അതാണ് അവിടെ വരുന്നത്.
അപ്പോൾ ഈ ഹീൽ ചെയ്യുന്ന ആൾക്കാർക്ക് എന്തെങ്കിലും അതുകൊണ്ട് എഫക്റ്റ് ചെയ്യുമോ? കാരണം അവരുടെ ഒരു
ഹീൽ ചെയ്യുന്ന ആളുകളുടെ കർമ്മയാണ് നമ്മൾ വലിച്ചെടുക്കുന്നത്. അതുകൊണ്ട് കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ടാവും. എനിക്കിപ്പോൾ തന്നെ ബാധയുള്ള വ്യക്തികളെ ഹീൽ ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ ശരീരത്തിന് കോച്ചലും കയ്യും കാലും കോച്ചി കുറേ നേരം, അത് ചിലപ്പോൾ രണ്ട് ദിവസം വരെ നീണ്ടിട്ടുണ്ട്.
ഉം.
അതിനകത്തുനിന്ന് നമുക്കൊരു ഭയങ്കര ബുദ്ധിമുട്ട്. പിന്നെ കുറേയധികം ഹീലിങ് സ്വയം ഞാൻ ചെയ്തും ഒക്കെയാണ് അതിൽ നിന്ന് മാറ്റം വരുന്നത്.
ഉം.
പിന്നെ നമ്മൾക്ക് പിന്നെ നമ്മളിൽ നിക്ഷിപ്തമായ കർമ്മയാണ് മറ്റുള്ളവരെ ഹീൽ ചെയ്യുക എന്നുണ്ടെങ്കിൽ അത് ഈശ്വരൻ ബാധ്യസ്ഥനാണല്ലോ. നമ്മൾക്ക് ഈ ദൗത്യം ഈ ജന്മത്തിൽ ഇത് ചെയ്യാനാണെങ്കിൽ അത് നമ്മുടെ മാറ്റാനും ബാധ്യസ്ഥനാണല്ലോ. അതുകൊണ്ട് ധൈര്യസമേതം മുന്നോട്ട് പോവുകയാണ്.
ഉം. ഉം.
അപ്പോൾ ആ നാഡി ജ്യോതിഷനും അതാണ് പറഞ്ഞത്.
ഉം.
പിന്നെ അമ്മ ധൈര്യമായിട്ട് ഈ ഇതിൽ പോകാനാണ് അഗസ്ത്യമുനി പറയുന്നത്.
ഉം.
കാരണം ഇതിൽ ഹീലേഴ്സ് സൂക്ഷിക്കുക എന്ന് പറയുമ്പോൾ ഭയപ്പെട്ട് പിന്മാറുന്നവരുമുണ്ട് മറ്റുള്ളവരെ ഹീൽ ചെയ്യാൻ.
ഉം.
നമ്മുടെ സ്റ്റുഡൻസിന് തന്നെ കുറേ പേർക്ക് മറ്റുള്ളവരെ ഹീൽ ചെയ്യാൻ ഭയം തോന്നാറുണ്ട്.
സ്വയം ഹീലിംഗ് മാത്രമേ പഠിച്ചോ?
സ്വയം ഹീലിംഗ് ചെയ്യാം, കാരണം നമ്മുടെ ആത്മാവിൻ്റെ നമ്മുടെ നമ്മുടെ ബന്ധുക്കൾക്ക് ഹീൽ ചെയ്യാം.
ആ. ഉം.
ഹീൽ ചെയ്താൽ അവിടെ കർമ്മ ബാധിക്കത്തില്ല. കാരണം നമ്മുടെ അതേ സോളിൻ്റെ പാർട്ടാണ് അവർ.
ഉം.
നമ്മളെ ഹീൽ ചെയ്യുന്ന പോലെ തന്നെ അവർ.
ഉം.
പിന്നെ അന്യ വ്യക്തികളെ ചെയ്യുമ്പോൾ നമ്മൾ പ്രൊട്ടക്ഷൻ ഇടും, അത് നമ്മളെ സഹായിക്കും. പ്രൊട്ടക്ഷൻ ഇട്ടുകൊണ്ട് നമ്മൾ ഹീൽ ചെയ്യുക, അല്ലെങ്കിൽ അത് നമ്മൾ കൂടുതൽ നമ്മളിലേക്ക് വരാതിരിക്കാൻ വേണ്ടി ലാസ്റ്റ് പ്രൊട്ടക്ഷൻ ഇടും. പക്ഷേ എൻ്റെ ഞാൻ പറഞ്ഞു കൊടുക്കുന്ന പ്രൊട്ടക്ഷൻ കൂടുതൽ പവർഫുൾ ആകുന്നുണ്ട്, അവർക്ക് അങ്ങനെ ബാധിക്കുന്നില്ല.
ഉം.
അപ്പോൾ അതെല്ലാം കുറച്ചൊക്കെ നമ്മുടെ ഇൻറ്റ്യൂഷനും കൂടെ.
ഉം.
ഇതെല്ലാം നമുക്ക് ഈശ്വരനിൽ നിന്ന് കിട്ടുന്നു എന്ന് വേണമെങ്കിൽ പറയാം. കുറേയൊക്കെ കുറേയൊക്കെ നമ്മൾ ഗുരുക്കന്മാരെ ഫോളോ ചെയ്ത് അതനുസരിച്ചും കൂടെ ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് നമുക്ക് ഒരുപാട് സിറ്റിങ് ഹീലിങ്ങിൽ വേണ്ടാത്തത്.
ഉം.
എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അങ്ങനെയൊന്നും പറയത്തില്ല, ഇത്രയും ഹീലിംഗ് വേണം എന്നൊന്നും പറയാറില്ല. അവർക്ക് മാറ്റങ്ങൾ കുറച്ച് മാത്രമേ വന്നിട്ടുള്ളെങ്കിൽ എന്നാൽ ഒരു പ്രാവശ്യം കൂടെ ചെയ്താൽ കുറച്ചുകൂടെ മാറും, അല്ലെങ്കിൽ ഒരു മൂന്ന് പ്രാവശ്യം അടുപ്പിച്ച് ചെയ്താൽ കുറച്ചുകൂടെ മാറും.
ഒരുപാട് ആൾക്കാർക്ക് സംശയം. ഉം. ഉം.
അപ്പോഴവർക്ക് ചിലപ്പോൾ അത് ഫലവത്താവും. ചിലർക്ക് ഒറ്റ ഹീലിങ്ങിലൂടാണ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആ ഞരം പൊട്ടിയിരുന്ന പ്രശ്നമൊക്കെ മാറിയതും അങ്ങനെ ചിത്തഭ്രമം മാറിയതുമൊക്കെ.
ഉം. ഉം.
ഒരു അമ്മ നന്നായിട്ട് അവർ ആർഭാടത്തോടെ സ്വന്തം മകളുടെ കല്യാണം നടത്തി. സ്കിസോഫ്രേനിയ ഉള്ള കുട്ടിയായിരുന്നു.
ഉം.
അവിടെ പോയിട്ട് ആ രാത്രി തന്നെ പറയുമോ, ഞാനിഞ്ഞ് തിരിച്ചു വരുവാണ്. ആ അമ്മ വിഷമിക്കാതിരിക്കുമോ?
ആ കുട്ടി തിരിച്ചു വരികയാണെന്ന്.
തിരിച്ചിഞ്ഞ് വരുവാ, ഇനി എനിക്ക് ഇങ്ങനെയുള്ള ജീവിതമൊന്നും വേണ്ട, എനിക്ക് ഈ വിവാഹ ജീവിതവും വേണ്ട, ഞാനിഞ്ഞ് പോരുവാണെന്ന്.
ഉം.
ആ അമ്മ ഭയപ്പെടാതിരിക്കുമോ? ആ ദിവസം എന്നെ വിളിച്ചു പറഞ്ഞ് അന്ന് രാത്രി ഞാൻ ഹീൽ ചെയ്തു. ഇപ്പം ഒരുപാട് നാളായി, ഒരു വർഷമായെന്നാണ് തോന്നുന്നു, ഒന്നൊന്നര വർഷമായി, ഒരു കുഴപ്പവും പിന്നെ ഉണ്ടായിട്ടില്ല, ഒരു സുഖമായിട്ട് ജീവിക്കുന്നുണ്ട്.
ഉം.